mohanlal, നമ്മളൊക്കെ സ്നേഹത്തോടെ വിളിക്കുന്ന സ്വന്തം ലാലേട്ടൻ, അദ്ദേഹത്തെ പറ്റി അറിയാത്ത മലയാളികൾ ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. അദ്ദേഹം മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമാണ്, അദ്ദേഹവും mammootty യും. നിലവിൽ അദ്ദേഹത്തെ പറ്റി വലിയൊരു ദുഃഖവാർത്ത വന്നിരിക്കുകയാണ്. അദ്ദേഹം അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരിക്കുകയാണ്. hemacommitty റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഒരുപാട് നടന്മാർക്കെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങളും ആരോപണമൊക്കെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന siddik ഇനെതിരെ ആരോപണം വന്നതോടുകൂടി അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും അദ്ദേഹം രാജിവെക്കുകയാണ് ഉണ്ടായത്. ഒരുപാട് നടന്മാർക്കൊക്കെ എതിരെ ഇപ്പോൾ നിലവിൽ ഒരുപാട് പീഡകർ ആരോപണമുന്നയിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മലയാള സിനിമയുടെ ഗതി നല്ല രീതിയിലല്ല മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയുടെ തലപ്പത്തിരിക്കുന്ന mohanlal ഇനെയും mammootty ക്കും എതിരെ വലിയ രീതിയിൽ രൂക്ഷ വിമർശനവുമായി പല ആളുകളും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സാഹചര്യത്തിൽ mohanlal ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയാണ് ഉണ്ടായത്. ഇന്നലെ നമ്മൾ കണ്ടതാണ്, പൃഥ്വിരാജ് തൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പൃഥ്വിരാജ് അമ്മയിൽ നടക്കുന്നത് നല്ല കാര്യമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ അമ്മയ്ക്കെതിരെയും മലയാള സിനിമയ്ക്കെതിരെയും വന്നുകൊണ്ടിരിക്കുകയാണ്.